ജോഗ്രാഫ് മെഡിറ്റേഷനിലേക്ക് സ്വാഗതം. ബന്ധങ്ങൾ വേർപിരിഞ്ഞ് വേദന അനുഭവിക്കുന്നവർക്ക് വേണ്ടിയുള്ള പ്രത്യേക ജോഗ്രാഫ് മെഡിറ്റേഷനാണിത്. ലോകത്തിൽ ഏറ്റവും വൈകാരികമായ വേദന നിറഞ്ഞ അനുഭവമാണ് ബന്ധങ്ങൾ വേർപിരിയുക എന്നുള്ളത്. സ്നേഹിച്ചവർ നമ്മെ ഉപേക്ഷിച്ചു പോയതാകാം. സ്നേഹിച്ചവർ നമ്മെ വഞ്ചിക്കുകയും ചതിക്കുകയും ചെയ്തതുകൊണ്ട് നാം നിരാശരായി ആ ബന്ധം ഉപേക്ഷിച്ചതാകാം. നമ്മുടെ ഈ നിരാശയുടെ അവസ്ഥയിൽ നമുക്ക് സൗഖ്യവും ഉയർച്ചയും തിരിച്ചുവരവും കരകയറ്റവും നൽകുന്ന ജോഗ്രാഫ് മെഡിറ്റേഷൻ നിങ്ങളെ സഹായിക്കും. നമുക്ക് തയ്യാറെടുക്കാം. പതിയെ സാവധാനത്തിൽ കണ്ണുകൾ അടയ്ക്കുക.
നാടിന്നങ്ങോട്ടു തന്തേ ജോഗ്രാഫ് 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 നന്ദി നന്ദി എല്ലാവർക്കും നന്ദി, ഹിങ്കാത്തിരും നന്ദി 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 നന്ദി
മൂക്കിലൂടെ ശ്വാസം അകത്തേക്കെടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്യുക. ഇൻഹെയിൽ, എക്സേൽ. വീണ്ടും ആഴത്തിൽ ശ്വാസം അകത്തേക്ക് വലിക്കുക, പുറത്തേക്ക് വിടുക.
Let it go. എല്ലാ നിരാശയും എല്ലാ ആശങ്കകളും എല്ലാ വേദനകളും എല്ലാ ദുഃഖങ്ങളും നമ്മിൽ നിന്ന് പുറത്തേക്ക് പോകട്ടെ.
ഞാൻ സൗഖ്യമായി നന്ദി എല്ലാവർക്കും
ആഴത്തിൽ വീണ്ടും ശ്വാസം അകത്തേക്ക് വലിക്കുക,
നന്ദി എല്ലാത്തിനും നന്ദി.
പുറത്തേക്ക് പുറത്തേക്ക് വിടുക.
ഞാൻ സൗഖ്യമായി നന്ദി എല്ലാവർക്കും എല്ലാത്തിനും
തോളുകൾ സാവധാനം തളർത്തിയിടുക. നിങ്ങളുടെ ഹൃദയങ്ങൾ വിശ്രമിക്കട്ടെ.
ഞാൻ വളരും എന്റെ സത്വങ്ങളിലേക്ക് ഞാൻ പറക്കട്ടെ.
കവിളുകൾ വിശ്രമിക്കട്ടെ. കാൽപാദങ്ങൾ,
ഞാൻ
കാൽത്തണ്ട, തുടകൾ, ശരീരത്തിൻ്റെ എല്ലാ അവയവങ്ങളും,
എല്ലാവർക്കും മതി.
കൈവിരലുകൾ, കഴുത്ത്, മുഖം, എല്ലാ ശരീരാവയവങ്ങളും പൂർണ്ണമായും ശാന്തമായ അവസ്ഥയിലേക്ക് വരുന്നത് നിങ്ങൾ അറിയുക.
ഞാൻ ഉയരും, ഞാൻ വളരും,
നിങ്ങൾ ആർക്കും മനസ്സിലാക്കാൻ കഴിയാത്ത വേദനയിലൂടെ കടന്നു പോവുകയാണ്.
ഞാൻ പറക്കട്ടെ.
നിങ്ങൾ ആശ്വാസമർഹിക്കുന്നു. നിങ്ങൾ സമാധാനം നേടേണ്ടവരാണ്. ആശ്വാസം അർഹിക്കുന്നവരാണ്. നിങ്ങൾ
എല്ലാവർക്കും
നിങ്ങൾ സന്തോഷകരമായ ഒരു പുതിയ ജീവിതം പണിയേണ്ടതുണ്ട്.
എല്ലാത്തിനും
സാവധാനം ചിന്തയിലേക്ക് വരിക. ചില ചോദ്യങ്ങൾ സ്വയമായി നമുക്ക് ചോദിക്കാം.
നന്ദി അയ്യാ,
ഈ ബന്ധത്തിൽ നിന്ന് ഞാൻ എന്താണ് പഠിച്ചത്?
എല്ലാത്തിനും നന്ദി.
ഈ അനുഭവത്തിൽ ഞാൻ എന്നെക്കുറിച്ച് എന്താണ് മനസ്സിലാക്കിയത്?
ഉയരും വരരും എന്ത് സിത്തം മരിലേക്ക് നാ
എന്തായിരുന്നു ഇതിൽ ഏറ്റവും സുന്ദരമായ അനുഭവം? എന്നെ ഏറ്റവും തകർത്ത് കളഞ്ഞത് എന്താണ്?
സ്വയം കുറ്റപ്പെടുത്താനല്ല, സ്വയം മനസ്സിലാക്കാൻ മാത്രമാണ് നാം ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ഈ അവസ്ഥയിൽ നിന്ന് കരകയറുവാൻ ഈ ചോദ്യങ്ങൾ സ്വയമേ ചോദിക്കുകയും ഉത്തരങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുന്നത് നമ്മെ സഹായിക്കും.
I'm sorry, please forgive me. I thank you and I love you.
I'm sorry, please forgive me. I thank you and I love you.
These are the special words God sent to us all.
ഈ വേദനയുടെ നടുവിലും നിങ്ങൾക്ക് എന്തെങ്കിലും പ്രതീക്ഷ കണ്ടെത്തുവാൻ സാധിക്കുന്നുണ്ടോ? എന്തെങ്കിലും നന്ദി പറയുവാനുണ്ടോ? അതിന് സാധിക്കുമോ? നിങ്ങളോടൊപ്പം ഈ പ്രയാസത്തിൽ ആരെങ്കിലും കൂടെ നിന്നുവെങ്കിൽ, നല്ല വാക്കുകളാൽ ആശ്വസിപ്പിച്ചെങ്കിൽ, ജീവിതം നിങ്ങളെ വലിയൊരു പാഠം പഠിപ്പിച്ചുവെങ്കിൽ, ഇതുവരെ നിങ്ങൾ ഈ ജീവിതത്തെ പിടിച്ചു നിർത്തിയെങ്കിൽ, ആ മനസ്സിനെ, ആ ശരീരത്തെ, ആ സൂര്യപ്രകാശത്തെ, ആ നല്ല വായുവിനെ, എല്ലാത്തിനോടും നമുക്ക് നന്ദി പറയാം. Thank you, thank you, thank you.
I'm sorry, please forgive me.
നന്ദി, നന്ദി, നന്ദി. പ്രയാസമാണ് എങ്കിലും നമുക്ക് ക്ഷമിക്കുവാൻ സാധിക്കുമോ?
I'm sorry.
മറക്കുവാൻ പ്രയാസമാണ് എങ്കിലും നമുക്ക് പൊറുക്കുവാൻ സാധിക്കുമോ?
許してね。
നാം ഒത്തിരി വേദനിച്ചു, നമുക്ക് നമ്മോട് തന്നെ ഒന്ന് സോറി പറയുവാൻ സാധിക്കുമോ?
Please forgive me. Please forgive me. I
ജീവിതത്തോട് നന്ദി പറയാൻ, സ്വയം സ്നേഹിക്കാൻ കഴിയുമോ? കഴിയും, തീർച്ചയായും നമുക്ക് കഴിയും. കാരണം ഒരു പുതിയ ജീവിതം നമുക്ക് സൃഷ്ടിക്കേണ്ടതുണ്ട്. ഇല്ല, എൻ്റെ ജീവിതം തകർന്നിട്ടില്ല. ഇല്ല, ഞാൻ ഇപ്പോഴും ജീവിക്കുന്നു. ഇല്ല, ഞാൻ തകർന്നിട്ടില്ല. ഞാൻ ഇനിയും സ്നേഹം അർഹിക്കുന്നു. ഞാൻ സ്നേഹിക്കുവാനും സ്നേഹിക്കപ്പെടാനും യോഗ്യനാണ്, യോഗ്യയാണ്. ഞാൻ കരുതൽ അർഹിക്കുന്നു, പരിഗണന അർഹിക്കുന്നു, സൗഖ്യം അർഹിക്കുന്നു, ആശ്വാസം അർഹിക്കുന്നു. ഞാൻ വേദനയുടെ, നിരാശയുടെ, അപമാനത്തിൻ്റെ ഏറ്റവും താഴ് ഏറ്റവും താഴ്ചയിൽ പോയെങ്കിലും ഞാൻ ഉയർന്നു വരുവാൻ യോഗ്യയാണ്, യോഗ്യനാണ്. ഞാൻ എന്നെ വിശ്വസിക്കുകയാണ്. എനിക്ക് ഇനിയും സ്നേഹിക്കുവാൻ കഴിയും. എനിക്ക് ഇനിയും ജീവിക്കണം. എൻ്റെ ഹൃദയം സന്തോഷത്തിനും സ്നേഹത്തിനും സമാധാനത്തിനും അർഹമാണ്. പൂർണ്ണമായും വിശ്വസിക്കുക,
I thank you and I love you. ごめんね。許してね。ありがとう。愛してるよ。
I'm sorry. ごめんね。許してね。Please forgive me.
സ്വയമായി ആശ്വസിക്കുക. നിങ്ങൾക്ക് തീർച്ചയായും ഈ താൽക്കാലിക വേദനയെ, പ്രയാസത്തെ മറികടക്കുവാൻ സാധിക്കും.
愛してるよ。
ഇന്നേക്ക് ആറു മാസത്തിന് ശേഷം നിങ്ങൾ എങ്ങനെ ആയിരിക്കുമെന്ന് സങ്കല്പിക്കുക.
I'm sorry.
നിങ്ങൾ എങ്ങനെയാകാൻ ആഗ്രഹിക്കുന്നുവെന്ന് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക.
I'm sorry.
I'm sorry.
നിങ്ങളുടെ ആ മനോഹരമായ ജീവിതം നിങ്ങൾ മനസ്സിൽ ഒരു ചിത്രമായി, ഒരു അനുഭവമായി, സ്വപ്നമായി കാണുക. സമാധാനത്തോടെ നിങ്ങൾ ദിവസവും പ്രഭാതത്തിൽ എഴുന്നേൽക്കുന്നത്, ഉത്സാഹത്തോടെ ജോലി ചെയ്യുന്നത്, നിങ്ങൾ സന്തോഷത്തോടെ ചിരിക്കുന്നത്, സുഹൃത്തുക്കളുമൊത്ത് നിങ്ങൾ സമയം ചെലവഴിക്കുന്നത്, യാത്ര പോകുന്നത്, ഇങ്ങനെ നിങ്ങൾ എന്തെല്ലാമാണോ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിന്ന് മാറ്റം വരുവാൻ ആഗ്രഹിക്കുന്നത് അത് വിഷ്വലൈസ് ചെയ്യുക.
കണ്ണുകൾ അടഞ്ഞു തന്നെ ഇരിക്കട്ടെ. ആഴത്തിൽ ശ്വാസം അകത്തേക്കെടുക്കുക, പുറത്തേക്ക് വിടുക. എൻ്റെ ഹൃദയം വളരെ ശാന്തമാണ്. എൻ്റെ ഹൃദയം ആശ്വാസം സ്വീകരിച്ചിരിക്കുന്നു. മനസ്സ് സന്തോഷം അനുഭവിക്കുന്നു. ശരീരം സൗഖ്യമായിരിക്കുന്നു. ആത്മാവ് സുഖം പ്രാപിച്ചിരിക്കുന്നു. ആത്മാവ് സുഖം പ്രാപിച്ചിരിക്കുന്നു. ഞാൻ സ്നേഹിക്കാൻ കഴിവുള്ളയാളാണ്. ഞാൻ സ്നേഹിക്കപ്പെടാൻ അർഹതപ്പെട്ടയാളാണ്. ഞാൻ എല്ലാവരെയും സ്നേഹിക്കുന്നു. ഞാൻ തിരിച്ചു വന്നിരിക്കുകയാണ്. ഞാൻ പൂർണ്ണമായും മാറിയിരിക്കുകയാണ്. Thank you, thank you, thank you. പതിയെ പതിയെ സാവധാനത്തിൽ പുറമേയുള്ള ശബ്ദങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ട് കണ്ണുകളെ തുറക്കാം.
നന്ദി എല്ലാത്തിനും നന്ദി. യാ സൂക്ഷ്മമായി നന്ദി എല്ലാവർക്കും നന്ദി. എല്ലാത്തിനും നന്ദി. നാനു യരു വരരു ഹിന്ദു സിത്തം മരിലേക്ക് നാ അറക്കട്ടെ.